Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ മുട്ട ബുർജിയാണ്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം.
മുട്ട ബുർജി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി മതി. ഒരു പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, കുറച്ച് കറിവേപ്പില, മല്ലിയില കുറച്ച് കൂടുതൽ വേണം അതിന് കേട്ടോ. ഒരു വലിയ സവാള ഞാൻ ഇതുപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളാം. ഈ ഇത്രയും ഇൻഗ്രീഡിയൻസിന് നമുക്ക് നാല് മുട്ട വരെ എടുക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഒരു മൂന്ന് മുട്ട എടുക്കുന്നുള്ളൂ, എനിക്ക് അത്രേ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ മുട്ട വന്നിട്ട് ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ച് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കണം. മുട്ട നല്ല പോലെ അടിച്ചെടുക്കണം, എങ്കിലേ അത് നല്ല രീതിയിൽ നമുക്ക് കിട്ടത്തുള്ളൂ ബുർജി. ഇത് വന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പോലും നമുക്ക് കഴിക്കാം. ഓക്കെ, അപ്പം ഞാനൊരു വിസ്ക് വെച്ചിട്ട് നല്ല രീതിയിൽ ഇത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ ആ മുട്ട നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ തുടങ്ങാം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പം നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില. ഒന്ന് ചൂടാക്കിയിട്ട് സവാള ചേർക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഓക്കെ, ഇനിയിപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ സവാള ഒന്ന് വഴണ്ടി കിട്ടട്ടെ. തീരെ പിന്നെ ചോപ്പിച്ച് വഴറ്റണമെന്നില്ല, ഒരു എഴുപത്തഞ്ച് ശതമാനം വഴണ്ട് കിട്ടിയാലും മതി കേട്ടോ. നമ്മുടെ ഉള്ളി വഴണ്ടിട്ടുണ്ട്. ഈ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു ചെറിയ തക്കാളിയാണ് എടുത്തത്, നിങ്ങൾ കുറച്ചുകൂടെ വലുത് വേണമെങ്കിൽ എടുത്തോളാം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നേ. ഇനി നമുക്ക് മല്ലിയില ഇടാനുണ്ട്. അപ്പം മല്ലിയില അതിൽ നല്ല രീതിയിൽ വേണമെങ്കിൽ ബുർജി കൊള്ളാവും. ഇനിയിപ്പോൾ തീ കുറച്ച് വെച്ചോണേ. വെച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഉണ്ടോ മഞ്ഞൾപ്പൊടി. ഇത് കഴിഞ്ഞിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ.
പച്ചമുളക് ഇട്ടിട്ടുണ്ട് നമ്മൾ, അതുകൊണ്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ചേർക്കുന്നു. ഇപ്പം നോർമലായിട്ടുള്ള എരിവായിരിക്കും. കുറച്ച് ജീരകപ്പൊടി ചേർക്കുന്നേ, ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി ചേർക്കാം. അര ടീസ്പൂൺ ജീരകപ്പൊടിയെ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ചേർക്കാനുണ്ട്, കുറച്ച് ഉപ്പും കൂടെ ചേർത്തേക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്തോണേ. അപ്പം നമ്മുടെ തക്കാളി ഒന്ന് വാടിക്കിട്ടി, നമ്മുടെ പൊടിയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഇനിയിപ്പം നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കാം. ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അതിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ നിന്ന് വേണമെങ്കിൽ കുറച്ചുകൂടെ കൂട്ടി വെച്ചോളാം. നാലോ അഞ്ചോ മുട്ട വേണമെങ്കിൽ നമ്മുടെ ഈ സവാളയ്ക്ക് ഇതിനുമൊക്കെ ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ അത്രയും കഴിക്കാൻ ഇവിടെ ആളില്ല, അത് കാരണം ഞാൻ മുട്ട കുറച്ചു. മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയ്ക്ക് വെച്ചോണേ. മുട്ട വന്നിട്ട് തീരെ നമ്മൾ ഡ്രൈ ആക്കണ്ട, സോഫ്റ്റ് ആയിട്ടിരിക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ തീരെ ഡ്രൈ ആയാൽ കഴിക്കാൻ ടേസ്റ്റ് കാണത്തില്ല. പക്ഷെ വേകണം, സോഫ്റ്റ് ആയിരിക്കുകയും വേണം. ഒരുപാട് സമയമിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഒരുമാതിരി ഉണങ്ങിയതുപോലെ ആയിപ്പോവും. ഒന്ന് സാൾട്ടൊന്ന് നോക്കിക്കോട്ടെ, കറക്റ്റാണ്. എന്നാലും ഞാൻ രണ്ട് മിനിറ്റ് കൂടെ ഇടുന്നു കേട്ടോ, രണ്ട് മിനിറ്റ് ഇട്ടു. ഇത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഈ ബുർജി കിട്ടിയിട്ടുണ്ട്. എരിവൊക്കെ ആവശ്യത്തിനേ ഉള്ളൂ, കൂടുതൽ എരിവൊന്നുമില്ല. തീരെ പൊടിപ്പൊടിയായിട്ട് മുട്ട നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൂടുതലായിട്ട് ആ ഒഴിച്ച ഉടനെ തന്നെ ഇളക്കി കൊടുത്താൽ മതി. കുറച്ച് പീസായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് നല്ലത് കഴിക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അവസാനം ഇതിൽ കുറച്ച് മല്ലിയില ചേർക്കാനുണ്ട്.
അവസാനം ഇതിലൊരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർക്കണം. ഒരു കാൽ ടീസ്പൂൺ വേണ്ട, അതിൻ്റെയും പകുതി മതി കേട്ടോ. അത് എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ, അതും അതുപോലെ തന്നെ കാൽ ടീസ്പൂണിൻ്റെയും പകുതി. കൂടുതലാവണ്ട, കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചോയായിരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇപ്പം ഞാൻ വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അവസാനം ചേർത്ത് കഴിയുമ്പോൾ അതിൻ്റെയൊക്കെ നല്ലൊരു മണവും കൂടെ ഇതിൽ കിട്ടും, അതിന് വേണ്ടിയാണ്. ഇപ്പം നമ്മൾ അവസാനമായിട്ട് ഇതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. കഴിഞ്ഞു, ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. നമ്മുടെ മുട്ട ബർജി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ മുട്ട ബുർജി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.